ആരാ?
മീനാക്ഷി മാഷേ. പണ്ട് സ്കൂളിൽ ഓണപരിപാടിക്ക് നല്ലൊരു ഡ്രസ്സ് ഇല്ലാത്തോണ്ട് സ്കൂളിൽ വരാതിരുന്ന എനിക്ക് മാഷാണ് നല്ലൊരു ഡ്രസ്സ് വാങ്ങി തന്നത്.
ആ മീനാക്ഷിയാണോ?
അതെ മാഷേ. അതായിരുന്നു എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ ഓണക്കോടി.
പുതുപുത്തൻ പൂക്കാലപ്പൂ.
എന്റെ വക മാഷിനൊരു ഓണക്കോടി. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അത്രമേൽ പ്രിയപ്പെട്ടവർക്ക് അത്രത്തോളം മികച്ചത്. ഈ ഓണം സോൾട്ടിനൊപ്പം. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
ശ്രീകരത്തിന്റെ ഫിസിയോ തെറാപ്പി സെന്റർ ശിലാ സ്ഥാപനം 25-ന് നടക്കും.
പശ്ചിമ കൊച്ചിയിലെ തിരക്കുറിയായി മാറിയ ശ്രീകരം അവശരുടെയും ആശ്രിതരുടെയും ജീവിതത്തിൽ പ്രകാശപൂരിതമായി കാരുണ്യത്തിന്റെ തിരികൊളുത്തിയിട്ട് 16 വർഷം പൂർത്തിയാകുന്നു. 8 സെന്റ് സ്ഥലത്ത് 4500 സ്ക്വയർ ഫീറ്റിൽ ഒരു നാല് നില കെട്ടിടം പണിയുന്നതിനുള്ള പ്ലാൻ പാസ്സാക്കുകയും സിഎസ്ആർ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രൊജക്ട് തയ്യാറാക്കി കമ്പനികളുമായി സംസാരിച്ചു വരികയുമാണ്. പുതിയ പ്രൊജക്ടിന്റെ ഭാഗമായി ചില സ്കീമുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതോടനുബന്ധിച്ച് ചില മാന്യവ്യക്തികൾ നൽകിയ ഫണ്ട് ഉപയോഗിച്ച് ഓഗസ്റ്റ് 25-ന് തിങ്കളാഴ്ച 11 മണിക്ക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം തീരുമാനിച്ചിരിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
ഓരോരുത്തരായിട്ട് ഞാൻ പറയുന്നില്ല, മൊത്തം എന്താ പറയുക, ശ്രീകരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പുഷ് തന്നിരിക്കുന്നത്, ബാക്ക് പുഷ്, ബാക്ക് സപ്പോർട്ട് മാധ്യമ സുഹൃത്തുക്കളാണ്. നമ്മൾ ഏത് പരിപാടികളും വളരെയധികം വിജയിക്കാനും അത് ജനങ്ങളിൽ എത്തിക്കാനും നിങ്ങൾ തരുന്ന സഹകരണങ്ങൾ വളരെ
അപ്പൊ അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 5 പൈസ നമ്മളിപ്പോ അനാവശ്യമായിട്ടൊരു 5 രൂപ എടുക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം അത് സിഎസ്ആർ ഫണ്ടിന് അത്രയ്ക്കും നല്ല നിയമങ്ങളുള്ള, അപ്പൊ അതനുസരിച്ച് പോകണം. ജിഎസ്ടി ഉള്ള കോൺട്രാക്ടേഴ്സിന് വേണം, എന്ത് പണിയെടുക്കുന്നവർ ജിഎസ്ടി ഉള്ളവരായിരിക്കണം എന്നുള്ള നിയമമാണ്. അത് ഓഡിറ്റേഴ്സ് ഒട്ടും സമ്മതിക്കുന്നില്ല. കാരണം അതിലെ വയലേഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതനുസരിച്ച് ഞങ്ങൾ അഞ്ച്
പുതിയ കെട്ടിടത്തിന് അഞ്ച് ടെൻഡറുകൾ കിട്ടി. അതിൽ ശ്രീകരത്തിന് അനുയോജിച്ച ഒരു ടെൻഡർ സെലക്ട് ചെയ്തു. കെട്ടിടത്തിന്റെ പണികൾ നാൾക്കുനാൾ പരിശോധിക്കുന്നതിനായി ജയാനന്ദ ക്ലിക്കറിന്റെ നേതൃത്വത്തിൽ 15 അംഗ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ താഴത്തെ നില ഓഫീസ് കാര്യങ്ങൾക്കും ഒന്നാം നില 15 അമ്മമാരുടെ താമസ സൗകര്യത്തിനും മൂന്നാം നില പൂർണ്ണമായും ഫിസിയോതെറാപ്പി സെന്ററിന് വേണ്ടി സജ്ജീകരിക്കും. കെട്ടിടത്തിന്റെ മുഴുവൻ ഫണ്ടും സിഎസ്ആർ രജിസ്ട്രേഷന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കും ചെലവഴിക്കുക. ശ്രീകരത്തിനെന്നും സഹായിക്കുന്ന, സഹായിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും അനുയോജ്യമായ ചില സ്കീമുകൾ ശ്രീകരം ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. അതിലൊന്ന്, അമ്മമാരുടെ താമസത്തിന് ഉതകുന്ന ഓരോ റൂമുകൾക്കും 5 ലക്ഷം രൂപ തരുന്ന സ്പോൺസറിന്റെ പേര് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തേത്, കെട്ടിടത്തിന്റെ സ്ക്വയർ മീറ്റർ അനുസരിച്ച് ഒരു സ്ക്വയർ മീറ്ററിന് 25,000 രൂപ കണക്കാക്കി എത്ര സ്ക്വയർ മീറ്റർ വേണമെങ്കിലും സ്പോൺസർ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത്, ഫിസിയോതെറാപ്പി സെന്ററിന് വേണ്ട ഉപകരണങ്ങൾ, മെഷിനറികൾ, ഫർണിച്ചറുകൾ, ഫ്രിഡ്ജ് എന്നിവ സ്പോൺസർ ചെയ്യാവുന്നതാണ്. വീടുകളിലുള്ള കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഒരു മൊബൈൽ യൂണിറ്റ് തുടങ്ങുവാൻ ശ്രീകരത്തിന് ആലോചനയുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ, കഷ്ടപ്പെടുന്നവരുടെ ആരോഗ്യ സംരക്ഷണവും ആരോരുമില്ലാത്ത അമ്മമാരുടെ സംരക്ഷണവും ഏറ്റെടുക്കുവാൻ ശ്രീകരം എന്നും പ്രതീക്ഷ നൽകുന്നതായും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Mattancherry.